പുണ്യങ്ങളുടെ പൂക്കാലമായ റമദാൻ, ആ റമദാൻ ഇബാദത്ത് ദണ്ഡ്യമാക്കാതെ, ഇബാദത്ത് കൊണ്ട് പരിശുദ്ധമാക്കാതെ മോശപ്പെട്ട തലത്തിലേക്ക് കൊണ്ടുപോയിട്ടുള്ളതാകുന്ന ആളുകൾ, അവർക്ക് മുസീബത്താണ്, മുസീബത്താണ്. ആരാ ഖുർആൻ ഓതിയവർ ഈ റമദാനിൽ? ഖുർആൻ ഖത്മ തീർക്കാത്ത ആളുകൾ ഇപ്പോഴുമില്ലേ? റമദാനിന്റെ 27-ാം രാവിൽ മാത്രം പള്ളിയിലെ ഇഅ്തികാഫിന് വേണ്ടി 10 മിനിറ്റ് വരുമ്പോ ഖത്തീബ് ഉസ്താദ് ഒന്ന് ഖുർആൻ എടുക്കാൻ പറഞ്ഞാൽ മാത്രം ഖുർആൻ ഒന്ന് കൈകൊണ്ടെടുത്ത് വേഗം തിരിച്ചു വെക്കുന്ന മക്കളായി നമ്മുടെ മക്കളിൽ ഭൂരിഭാഗവും മാറിയില്ലേ? ഒരു ജുസ്ഉ പോലും ഈ റമദാനിൽ ഇത്രയുമായിട്ട് 26 നോമ്പത്തി പൂർത്തീകരിക്കുകയാണ്. ഒരു ജുസ്ഉ പോലും ഓതാത്ത, 10 പേജ് പോലും ഓതാത്ത ആളുകൾ നമുക്കിടയിലില്ലേ? ഖുർആൻ തൊടാത്തവരില്ലേ? ഒരു യാസീൻ പോലും ഓതാത്തവരില്ലേ? എന്തിനാണ് നോമ്പ്? നിനക്കെന്ത് മാറ്റമുണ്ടായി? ഈ പരിശുദ്ധമായ റമദാനിൽ അതിലേറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ടതാകുന്ന 27-ാം രാവിലെ നിലകൊള്ളുന്ന പ്രിയപ്പെട്ട മുസ്ലിമേ, ഖുർആൻ ഇറക്കപ്പെട്ടത് ലൈലത്തുൽ ഖദ്റിലാണ്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ ആയാതു ഹഖ്കിൻ മിനാ റഹ്മാനി മുഹദസതു ഖദീമത്തുൻ സിഫത്തുൽ മൗസൂഫി ബിൽ ഖിദമി ലം തഖ്തരിം ബിസമാനിൻ വഹിയ തുഖ്ബിറുനാ അനിൽ മആദി വഅൻ ആദിൻ വഅൻ ഇറമി. പരിശുദ്ധമായ ഖുർആൻ നമ്മുടെ കാറ്റലോഗാണ്, വഴികാട്ടിയാണ്. ജീവിതത്തിൽ നിനക്ക് നന്മയുടെ വഴിത്താരയിലേക്കുള്ളതാകുന്ന തിരിച്ചറിവ് നൽകിയത് ആ ഖുർആനാണ്, ഖുർആനാണ്. ഇന്നും നമ്മൾ ചെയ്യുന്ന ഏതെങ്കിലും ഒരു നന്മകളുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം കാരണം പരിശുദ്ധമായ ഖുർആൻ നമുക്ക് നൽകിയ ഉപദേശമാണ്, നിർദ്ദേശമാണ്. ഏതെങ്കിലും തിന്മകളിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ അതും ഖുർആനുമായി ബന്ധപ്പെട്ട ചിന്തനീയമായ ഉപദേശമാണ്, ഖുർആനിന്റെ ശാസനയാണ്, അത് അല്ലാഹുവിന്റെ കലാമാണ്, പവിത്രമാണ്. സാരമല്ല ഖുർആൻ. ഇന്ന് എന്നെ ഒരാൾ വയനാട്ടിൽ നിന്ന് എൻ്റെ പ്രിയ സുഹൃത്ത് ഉമർ ഉസ്താദ് എന്ന സഹോദരൻ വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദേ ഒരു സംഭവമുണ്ടായി, ഉസ്താദ് അത് പ്രസംഗത്തിൽ തന്നെ സൂചിപ്പിക്കണം. എന്താണത്? ആക്രി കച്ചവടം നടത്തുന്നതാകുന്ന ഒരു വ്യക്തി, അദ്ദേഹം വീട്ടിൽ പോയി സാധനങ്ങൾ, പഴയ സാധനങ്ങൾ ഇങ്ങനെ പറക്കുമ്പോൾ അദ്ദേഹത്തിന് കിട്ടിയതാകുന്ന ഒരു സാധനം എല്ലാം എടുത്ത് ചാക്കിൽ കെട്ടിവെച്ചിരിക്കുക, കൊണ്ടുപോയിക്കൊള്ളാൻ പറഞ്ഞു. അദ്ദേഹം തെരഞ്ഞൊന്നുമില്ല, നേരെ കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് സാധനം കച്ചവടം ചെയ്യാൻ വേണ്ടി എല്ലാം തരം തിരിച്ചു വെക്കുമല്ലോ, ഓരോന്നിങ്ങനെ ഇങ്ങനെ മാറ്റി മാറ്റി ഇട്ടാണ്, പ്ലാസ്റ്റിക് വേറെ. നോക്കുമ്പോൾ ഉണ്ട് അതിനകത്ത് ഖുർആൻ, 4-5 മുസാഹിഫ് ഇരിക്കുക. ആക്രിക്ക് കൊടുക്കുക, വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒഴിവാക്കിയാൽ മതി. ഹല്ലി വലി അള്ളാഹു നമ്മളെ കാക്കണം.
അദ്ദേഹം പറയുന്നു, ഇങ്ങനെ പല കൂട്ടുകാരുമായി ആക്രി കച്ചവടക്കാരൻ അദ്ദേഹം പലരുമായിട്ട് ഇങ്ങനെ ചർച്ച ചെയ്തു. ഈ വിഷയം ഒന്ന് പറഞ്ഞപ്പോൾ നോക്കിയപ്പോ എന്താ, മിക്ക ആളുകൾക്ക് ഈ സംഭവം റമദാനിൽ കിട്ടിയിട്ടുണ്ട്. എങ്ങനെ എന്താ ചെയ്യേണ്ടത് ഇന്നത്തെ തലമുറ അറിയുന്നില്ല. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. ഫത്ഹുൽ മുഈനിൽ ഒരു ബാബുണ്ട്, രിദ്ദത്തിന്റെ വിഷയം പറയുന്ന ഭാഗമുണ്ട്. ഇസ്ലാം മതത്തിൽ നിന്ന് പുറത്തു പോകുന്ന വിഷയം പറയുന്നതാകുന്ന ഭാഗത്തിൽ കാണാം, ഇൽഖാഉ ശൈഇൻ മിനൽ ഖുർആൻ, ഖുർആനിന്റെതാകുന്ന ഒരു ഭാഗം ഏതെങ്കിലും മുസ്തഖ്ദിറായ ഭാഗത്തേക്ക്, മ്ലേച്ഛമാകുന്ന സ്ഥലത്തേക്ക് നീ കൊണ്ടുപോയിട്ടാൽ നീ ഇസ്ലാം മതത്തിൽ നിന്ന് പുറത്തു പോകുമേ. അള്ളാഹുവേ, ഞങ്ങളെ നീ കാക്കണേ അല്ലാ. ഒരല്പം മാലിന്യം പറ്റുന്ന ഒരു സ്ഥലത്തേക്ക്, ആക്രിക്കെന്നല്ല എന്തായിരുന്നാലും അതിലേക്ക് കൊണ്ടുപോയി വെച്ചാൽ മനഃപൂർവ്വമാണ് നീ ആ ചെയ്തത് എങ്കിൽ നീ എന്തായിത്തീരും? ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. പിന്നെ എന്താ ചെയ്യേണ്ടത് ഉസ്താദെ? അതുകൂടി പറഞ്ഞു തരണോ? ഒരു മുസഹഫ് പഴകി, ഒരിക്കലും ഉപയോഗിക്കാൻ പറ്റാത്ത നിലയ്ക്ക് പഴകി, ചെറിയ ബൈൻഡ് വിടുമ്പോ തന്നെ അവിടെ മാറ്റി വെക്കല്ല. പിന്നെന്താണ്, ചെറുതായിട്ട് അതിന്റെ ബൈൻഡൊക്കെ ഒന്ന് ഇളകിയെങ്കിൽ അത് നല്ലതുപോലെ ബൈൻഡ് ചെയ്യുക, നല്ല റാഹത്തായിട്ട് ചെയ്യുക. നിങ്ങളെ കുട്ടികളുടേതാകുന്ന പാഠപുസ്തകങ്ങൾ നിങ്ങൾ സൂക്ഷിക്കുന്നത് എങ്ങനെയാണ്? കുട്ടി സ്കൂളിലേക്ക് പോകാൻ തുടങ്ങിയില്ല, അതിനു മുമ്പ് തന്നെ നല്ല റാഹത്തായി പേപ്പർ വാങ്ങിച്ചിട്ട് പൊതിയാണ്. നിങ്ങളുടെയൊക്കെ വീട്ടിലെ മുസാഫിന്റെ കോലോ ഞാൻ പറയണ്ട, അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഒന്ന് പോയി നോക്കി എന്താണ് അതിന്റെ അവസ്ഥ, എന്താണ്. മുസാഫ് ആരെങ്കിലും ബൈൻഡ് ചെയ്യലുണ്ട്? ആരെങ്കിലും പൊതിഞ്ഞിട്ടുണ്ട്? അതിനോ നല്ലൊരു ബൈൻഡുണ്ട് ഉസ്താദെ. അതൊക്കെ കുത്തുവിട്ടിട്ട് എത്ര നാളായി, എത്ര താളതിനകത്ത് ഇളകി കിടക്കുന്നുണ്ട്. മുസഹഫിനോടുള്ളതാകുന്ന ബഹുമാനക്കുറവിൽപ്പെട്ടതാണ് അതിന്റെ താള് തന്നെ വെച്ചിട്ട് അടയാളം വെക്കുക. ചിലരിങ്ങനെ മടക്കി അടയാളം വെക്കലുണ്ട്, അത് തന്നെ അതിന്റെ ഏറ്റവും വലിയ അതപകേടാണ്. അങ്ങനെ ചെയ്തിട്ട് അതിന്റെ ഒരു അക്ഷരം മാഞ്ഞു പോകാൻ കാരണമായി കഴിഞ്ഞാൽ ശിക്ഷയാണ്. അള്ളാഹു തന്നെ കാക്കുമാറാവട്ടെ. ചിലര് മുസാഫ് കൊണ്ട് തന്നെ അടയാളം വെക്കും, പാടില്ല. വളരെ ശ്രദ്ധിക്കണം. എത്ര കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. ശരിക്ക് പഠിക്കണേ, റമദാനിൽ ശ്രദ്ധിക്കേണ്ട വിഷയമാണിത്, നല്ലതുപോലെ ഗൗനിക്കേണ്ട വിഷയമാണ്. പഴയ മുസ്ഹഫുകൾ ഒരിക്കലും ഉപയോഗിക്കാൻ ഇനി പറ്റൂല. ആ രീതിയിൽ തന്നെ അത് ഉപയോഗശൂന്യമായാൽ അത് നല്ലൊരു ശുദ്ധമായ പാത്രത്തിലിട്ടിട്ട് അത് കരിക്കാം, അനുവദനീയമാണ്. അതുപോലെ ഉപയോഗശൂന്യമായി കേട്ടാ. ഞാൻ പറഞ്ഞ പേജ് വല്ലാതെ പോയി, അല്ലാതെ ജസ്റ്റ് ഒന്ന് അവിടെ ഇവിടെ മടങ്ങിയിരുന്നതിന്റെ പേരിൽ ഉടനെ കൊണ്ടുപോയി കരിക്കാനല്ല പറഞ്ഞത്. ഉപയോഗശൂന്യമാണെന്ന് നിനക്ക് ഉറപ്പാണ്, ഒരിക്കലും ഇനി അത് നന്നാക്കിയെടുക്കാൻ പറ്റൂല. നന്നാക്കിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് വകുപ്പുകളുണ്ട്. അതൊക്കെ നോക്കിയിട്ടും പറ്റാത്ത നിലയ്ക്ക് പോയിട്ടുണ്ട് എങ്കിൽ കരിക്കൽ അനുവദനീയം. കരിച്ചിട്ട് എന്താ ചെയ്യേണ്ടത്? മുസാഫിനെ കരിച്ച കുറ്റം നിനക്ക് കിട്ടുകയല്ല. ഇത് ഏറ്റവും മോശമായ രീതിയിലേക്കായിപ്പോയി, ഇനി ഒരിക്കലും ഉപയോഗിക്കാൻ പറ്റൂല. ആ രീതിയിൽ മുഷിഞ്ഞു പഴകിപ്പോയി, മനസ്സിലായില്ല? ആ രീതിക്ക് എത്തിയെങ്കിൽ നല്ലൊരു ശുദ്ധമായൊരു പ്ലേറ്റിൽ വെച്ചിട്ടത് കരിക്കുക. മുസഫിൻ്റെ ഒരു അല്പം പോലും അങ്ങോട്ടും ഇങ്ങോട്ടും പറന്നു പോകാതെ കറക്റ്റായിട്ടത് കരിച്ച് വൃത്തിയാക്കിയതിന് ശേഷം ശുദ്ധിയുള്ള സ്ഥലത്ത് കുഴിച്ചിടുക. ഒന്നില്ലെങ്കിൽ അല്ലെങ്കിൽ നല്ല ശുദ്ധിയുള്ള വെള്ളത്തിൽ കലർത്തിയിട്ട് അത് ശുദ്ധിയുള്ള ഒരു സ്ഥലത്തേക്ക് കുഴിച്ചുവിടുക.
അതാണ് ഇസ്ലാമിക നിയമമാണ് പറഞ്ഞത്. അത് ഏറ്റവും പഴകി കഴിയുമ്പോഴാണ്. ഇത് കുത്തുവിട്ടാ ഉടനെ തന്നെ കളയുന്ന അവസ്ഥ. അതും ഏതെങ്കിലും ആക്രിക്ക് കൊടുക്കുക. നഊദു ബില്ലാ, അള്ളാഹു നമ്മളെ കാക്കട്ടെ. വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് ഇപ്പൊ ഈ പറഞ്ഞത്. റമദാനിൽ ഖുർആൻ ഓതുന്നില്ലെന്ന് മാത്രമല്ല, എല്ലാം ഒഴിവാക്കാൻ, വീട് വൃത്തിയാക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും ഇതൊക്കെ ഖുർആനൊക്കെ എടുത്തിട്ട് വെളിയിലോട്ട് ആക്രിക്കാർക്ക് കൊണ്ടേക്കോ, വിഷമില്ല, ഇവിടെ വേണ്ട, ഓതണ്ട. അള്ളാഹു നമ്മളെ കാക്കട്ടെ. എവിടെയാണ് നമ്മുടെ സമൂഹത്തിൽ പെടുന്നത്? ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. നീ മനഃപൂർവ്വമാണ് അങ്ങനെ ചെയ്തത് എങ്കിൽ ഇസ്ലാമിൽ നിന്ന് ഉറപ്പാണ് പുറത്തു പോകും. ഖുർആന്റെ വാക്യങ്ങൾ ഭിത്തിയിൽ എഴുതരുത്, മനസ്സിലാക്കണം. ചിലരിങ്ങനെ എഴുതി വെക്കും, പള്ളിയിലാണെങ്കിൽ പോലും എഴുതരുത്. ഖുർആന്റെ വാക്യങ്ങൾ എഴുതാൻ പാടില്ല. എഴുതി കഴിഞ്ഞാൽ അതിന്റെ മുകളിൽ ഒരു കാഷ്ടം, ഒരു പല്ലിക്കാട്ടം വീണാൽ അത് എഴുതിയവനും ചെയ്തവനും ഒക്കെ കുറ്റക്കാരായി, കമ്മിറ്റിക്കാരൊക്കെ കോടതി കയറണം. അള്ളാഹു നമ്മളെ കാക്കട്ടെ. നല്ല റാഹത്തായിട്ട് ചെയ്തു വെച്ചിരുന്നാണ് ഇടങ്ങേറാകും. ഇത് ചെയ്യുകയാണെങ്കിൽ അത് വൃത്തിയാക്കാനും തുനിയണം. നിസ്സാര കാര്യമല്ല, ഖുർആനാണ്, അതിന് ബഹുമാനം കൊടുക്കണം. ഖുർആന്റെ നേരെ കാല് നീട്ടിയിരിക്കാൻ പാടില്ല, അദബ് കേടാണ്. മനഃപൂർവ്വമാണ് നീ ചെയ്യുന്നതെങ്കിൽ അത് ഹറാമാണ്, നിഷിദ്ധമാണ്. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. ആരാണിതൊക്കെ ശ്രദ്ധിക്കുന്നത്? ആരാണിത് ശ്രദ്ധിക്കുന്നത്? അള്ളാഹു ഞങ്ങളെ നീ കാത്ത് സംരക്ഷിക്കണേ അല്ലാ. ചില ആളുകളുണ്ട് ആയത്തുൽ കുർസി ഒന്നായിട്ട് ഓടുന്ന വണ്ടിയുടേതാകുന്ന ബാക്കിൽ സ്റ്റിക്കർ വാങ്ങി ഒട്ടിച്ചു വെക്കും, ഇല്ലെങ്കിൽ എഴുതി വെക്കും. വലിയ തെറ്റാണത്. കാരണം ചെറിയ പൊടിപടലം വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ റോഡിൽ നിന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ അടിച്ചു വീശുന്ന പൊടിപടലം അതിലേക്ക് പറ്റിയാൽ തന്നെ ഖുർആനിനോടുള്ള അദബ് കേടാണ് നീ കാണിക്കുന്നത്. വളരെ ശ്രദ്ധിക്കണം. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. അള്ളാഹുവെ, ഖുർആനിനെ ബഹുമാനിക്കുന്ന ആദരിക്കുന്ന മുഅ്മിനീങ്ങളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ബഹുമാനപ്പെട്ടതാകുന്ന ബിശ്റുൽ ഹാഫി എന്ന മനുഷ്യൻ റോഡിലൂടെ നടന്നു പോകുമ്പോൾ ഖുർആൻ എഴുതിയതാകുന്ന ഒരു ചെറിയ അക്ഷരത്തിന്റെ കഷ്ണം ഒരു ചെറിയ അഴുക്കിൽ കിടക്കുന്നത് കാണുന്നു. അദ്ദേഹം എടുത്തു, അതിനെ കഴുകി ശുദ്ധീകരിച്ചു, നല്ല ശുദ്ധിയുള്ള സ്ഥലത്ത് അതിനെ ബാക്കിയാക്കി. ചരിത്രം കാണാം, അദ്ദേഹം പിൽക്കാലത്ത് ആ നാട് കണ്ട ഏറ്റവും വലിയ വലിയായി തീർന്നു ബിശ്റുൽ ഹാഫി റളിയല്ലാഹു അൻഹു. മാഷാ അല്ലാഹ്. ഖുർആനിന്റെ ഒരു അക്ഷരമേ, കേവലം ഒരു ബിസ്മിയുടെ ഒരു അംശം, കുറച്ച് ഭാഗം നിലത്ത് കിടക്കുന്നത് കണ്ടപ്പോൾ അതെടുത്തിട്ട് അതിലെ അഴുക്ക് നല്ലതുപോലെ കഴുകി തുടച്ച് വൃത്തിയാക്കി സൂക്ഷിച്ചു വെച്ചതിന്റെ പേരിൽ അള്ളാഹു അദ്ദേഹത്തെ ആദരിക്കുക, വലിയാക്കി മാറ്റി. നമ്മളെപ്പോഴാണ് നന്നാവുന്നതെന്ന് പറയാൻ പറ്റൂല, ചെറിയ കാര്യം കൊണ്ടായിരിക്കും ഉയർച്ച കിട്ടുക. ബഹുമാന്യരാകുന്ന ഉസ്താദ് അവറുകൾ സദസ്സിലേക്ക് വരുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ.
നീട്ടൂല, വേഗം തന്നെ ഇൻഷാ അല്ലാഹ് 5 മിനിറ്റിനുള്ളിൽ ചുരുക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും അവിടെ തന്നെ ഇരിക്കുന്നിടത്ത് തന്നെ ഇരുന്നാൽ മതി. എല്ലാവർക്കും ഇൻഷാ അല്ലാഹ് അവിടെ കൈകളിൽ ഇഫ്താറിനുള്ള പൊതികൾ കൈകളിലെത്തും ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മുടെ സദസ്സ് സ്വീകരിക്കുമാറാവട്ടെ. ഇജാബത്തുള്ള സദസ്സായി അള്ളാഹു കബൂലാക്കട്ടെ. അപ്പൊ ശരിക്കും ശ്രദ്ധിക്കുക, നമ്മൾ ചെയ്യുന്ന തെറ്റുകളുടെ ഗൗരവം വലിയ ഗൗരവമാണ്. ചിലപ്പോൾ ഇസ്ലാം മതത്തിൽ നിന്ന് പുറത്തു പോകും. അതാ ഇപ്പൊ പറഞ്ഞത്, ഖുർആനിൻ്റെതാകുന്ന വചനങ്ങൾ നിസ്സാരമായി കാണരുത്. കാണുന്ന അക്രി കച്ചവടക്കാർക്കൊക്കെ കൊണ്ടുപോയി കൊടുക്കുന്ന അവസ്ഥയുണ്ടാകരുത്. വലിയ വിഷയമാണ്. ഇസ്ലാം മതത്തിൽ നിന്ന് തന്നെ ദീനിൻ്റെതാകുന്ന ഷിആറിൽപ്പെട്ടതല്ലേ, ദീനിൽ നിന്ന് തന്നെ പുറത്തു പോകും. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അതുകൊണ്ട് ശ്രദ്ധിക്കണം. അത് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ റമദാനിൽ ഏറ്റവും കൂടുതൽ പടച്ച റബ്ബിനോട് ചോദിക്കേണ്ടത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അല്ലേ? ഈ നാല് കാര്യങ്ങളാണ് റമദാനിൽ ഏറ്റവും അധികരിപ്പിക്കാൻ പറഞ്ഞത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എത്ര വട്ടം നമ്മൾ ചെല്ലി ഈ റമദാൻ ഇത്രയും ദിവസമായിട്ട് നിസ്കാരത്തിന് ശേഷം ഒരു 3 വട്ടം ചെല്ലാൻ പോലും മടി കാണിച്ച് എഴുന്നേറ്റ് പോകുന്ന ആളുകളായി നമ്മളിൽ പലരും മാറിയില്ലേ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് ചോദിച്ചാൽ റബ്ബിന്റെ പൊരുത്തം കിട്ടും. മഴ കിട്ടാതെ വിഷമിക്കുന്നവരെ ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ മഴ കിട്ടും. ഖുർആനാണ് പറഞ്ഞത്. ഇസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറാ വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ വയജഅൽ ലക്കും ജന്നാതിൻ വയജഅൽ ലക്കും അൻഹാറാ. അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ അള്ളാഹു പാപം പുറത്തു നൽകുക മാത്രമല്ല, അള്ളാഹു മഴ നിങ്ങൾക്ക് വർഷിച്ചു നൽകുമേ. കാരുണ്യത്തിന്റെ മഴയാണ്, കുത്തിച്ചൊരിയുന്ന മഴ അള്ളാഹു വർഷിച്ചു നൽകുമേ. തൗബ ചെയ്യണം, ഇസ്തിഗ്ഫാർ ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതൊക്കെ തൗബയിലൂടെ കിട്ടുള്ളൂ. ഇസ്തിഗ്ഫാർ ചെയ്ത് നോക്കിയാൽ നല്ല മഴ കിട്ടും. ഇന്ന് രാത്രി തന്നെ മഴ പെയ്യും, ഉറപ്പാണ്. ശരിക്കും മനസ്സിരുത്തി തൗബ ചെയ്യണം. ഖുർആനാണ്, അള്ളാഹ് പറഞ്ഞതാണിത്. യുർസിലി സമാഅ അലൈക്കും മിദ്റാറാ, കുത്തിച്ചൊരിയുന്ന മഴ അള്ളാഹു നിങ്ങൾക്ക് വർഷിച്ചു നൽകുമേ, നിങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലണേ എന്ന് വിശുദ്ധമായ ഖുർആൻ. വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ, കച്ചവടമില്ല, പ്രയാസമാണ്, സാമ്പത്തികമായി ഞെരുക്കമാണെന്ന് പറയുന്നവരെ അള്ളാഹു നിങ്ങൾക്ക് സമ്പത്ത് നൽകമേ. മക്കളില്ലാതെ വിഷമിക്കുന്നതായ മുഅ്മിനെ, മുഅ്മിനത്തെ ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചാൽ വബനീന, അള്ളാഹു നിങ്ങൾക്ക് സന്താനങ്ങളെ നൽകുമേ. വയജഅൽ ലക്കും ജന്നാത്തിൻ വയജഅൽ ലക്കും അൻഹാറാ. അൻവാർ ശേരിയുടെ തിരുമുറ്റത്ത് ഒരുമിച്ച് കൂടിയ പ്രിയപ്പെട്ട മുസ്ലിമേ, മുസ്ലിമത്തെ, നിനക്ക് എപ്പോഴും ചെല്ലാൻ സാധിക്കുന്ന നിന്റെ നാവിന്മേൽ എളുപ്പമായ ദിക്റല്ലേ അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ഉന്നതനായ അള്ളാഹുവിനോട് ഞാൻ പാപമോചനത്തിന് തേടുകയാണ്. നീ ചെയ്തതാകുന്ന സകല തിന്മകളും പടച്ച റബ്ബിലേക്ക് ഏറ്റുപറഞ്ഞുകൊണ്ട് വിശുദ്ധമായ റമദാനിന്റെ 27-ാം രാവിൽ നാഥനാകുന്ന റബ്ബിനോട് നീ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ അള്ളാഹു നിന്റെ പാപം പുറത്തു നൽകുക മാത്രമല്ല, നിനക്ക് മഴ വർഷിച്ച് നൽകുക മാത്രമല്ല, അള്ളാഹു നിനക്ക് സമ്പത്ത് നൽകുക മാത്രമല്ല, അള്ളാഹു നിനക്ക് സന്താനങ്ങളെ നൽകുക മാത്രമല്ല, സ്വർഗീയ അരുവികളും സ്വർഗീയമാകുന്ന ഉദ്യാനങ്ങളും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമേ എന്ന് പരിശുദ്ധമായ ഖുർആൻ. ആദരവായ പ്രവാചകർ പറഞ്ഞില്ലയോ, മല്ലസിമൽ ഇസ്തിഗ്ഫാറ ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ളീഖിൻ ഫറജാ വമിൻ കുല്ലി ഹമ്മിൻ മഖറജാ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. അല്ലാഹുവിനോട് ഇസ്തിഗ്ഫാറിനെ ലാസിമാക്കിയാൽ മുടങ്ങാതെ ചെയ്തു വരുന്ന മനുഷ്യ, അള്ളാഹുവിന്റെ റസൂൽ ചെയ്തതല്ലേ? കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ യസ്തഗ്ഫിറു ലഹു 70 മറത്തൻ ഔ 100 മറ. 70 100 പ്രാവശ്യമോ മുടങ്ങാതെ എല്ലാ ദിവസവും ഇസ്തിഗ്ഫാർ ചൊല്ലിയിരുന്ന പ്രവാചകരുടെ തിരുസുന്നത്ത് നീ മുറുകെ പിടിച്ചാൽ എല്ലാ മനപ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു സംരക്ഷണം നൽകുമേ, എല്ലാ ദുരിതങ്ങളിൽ നിന്നും അള്ളാഹു നിനക്ക് റാഹത്ത് നൽകുമേ. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. വിചാരിക്കാത്ത ഭാഗത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് റിസ്ഖ് നൽകുമേ എന്നും നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി. വിഭവങ്ങൾ അധികരിക്കും, വീട്, വാഹനം എല്ലാം പെട്ടു. റിസ്ഖ് എന്ന് പറഞ്ഞാൽ അന്നപാനീയങ്ങൾ മാത്രമല്ല, എല്ലാം ഉൾപ്പെട്ടു. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതൊക്കെ ഏറ്റവും കൂടുതൽ റിസ്ഖൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളിലേക്ക് ഏൽപ്പിച്ച് അവരത് ഓരോ സ്ഥലങ്ങളിലേക്ക് കൃത്യമായി എത്തിക്കുന്നതാകുന്ന രാവ് കൂടിയാണ് ലൈലത്തുൽ ഖദ്ർ. അതാണ് നിർണയ രാത്രി. നമ്മുടെ റിസ്ഖും അടുത്തൊരു വർഷത്തേക്കുള്ള നമ്മുടെ ആയുസ്സും ഒക്കെ തീരുമാനിക്കപ്പെടുന്നതാകുന്ന രാവാണ്. അതുകൊണ്ടാണല്ലോ ഈ രാവിന് ഇത്രയേറെ പുണ്യവും ഇത്രയേറെ മഹത്വവും മനസ്സിലാക്കി നമ്മൾ ഇസ്തിഗ്ഫാർ ചൊല്ലി പാപമോചനം തേടി നാഥനായ റബ്ബിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് കരങ്ങൾ ഉയർത്തുന്നത്. ഖേദവും ദുഃഖവും നമുക്ക് അനിവാര്യമാണ്.
ബകാ മിൻ ഖശിയത്തില്ല. അള്ളാഹയെ പേടിച്ച് പൊട്ടിക്കരയുന്നവന് നരകം ഹറാമാണ്, അവൻ ഒരിക്കലും നരകത്തിൽ പ്രവേശിക്കൂല. ഹബീബ് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. എന്ത് വേണം അതിന്? ഇസ്തിഗ്ഫാർ ദായിമാക്കണം. എപ്പോഴും ഇസ്തിഗ്ഫാർ, 100 വട്ടം ഇസ്തിഗ്ഫാർ ചെല്ലാതെ ഒരു ദിവസം നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോകാൻ പാടില്ല. ഇന്ന് നമ്മൾ സുന്നികൾക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ് എന്താണെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ വ്യക്തമായി പറയും, നമ്മളിന്ന് സുബ്ഹാനല്ലാഹ്ക്കും അൽഹംദുലില്ലാഹ്ക്കും അല്ലാഹു അക്ബറിനും ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്കും സ്വലാത്തിനും ഈ പറഞ്ഞ ഇസ്തിഗ്ഫാറിനും ഒന്നും മഹത്വം കാണുന്നില്ല. അർത്ഥം അറിയാത്ത എന്തെങ്കിലും ഒരു ദിക്ർ കിട്ടിയാൽ വലിയ കിട്ടലായിട്ട് നടക്കുകയാണ്. നമുക്കതാ ഇന്ന് പറ്റിയ ഏറ്റവും വലിയ പ്രശ്നം. ഈ ദിക്റുകൾക്കുള്ള മാഹാത്മ്യവും ഖുർആൻ വെച്ചുകൊണ്ട് സംസാരിക്കാൻ നിന്നാൽ മണിക്കൂറുകൾ വേണം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഈ ദുആ ഇന്ന് വില കൊടുക്കുന്നില്ല. റബ്ബനാ ലാ തുസിഉ ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദൻക റഹ്മതൻ ഇന്നക അൻതൽ വഹാബ്. ഈ പ്രാർത്ഥന ഒരു ഖതീബ് ദുആ ചെയ്താൽ ആ ഖതീബിന് വിലയില്ല. കടുകട്ടിയുള്ള വാക്ക് കേട്ടിട്ട് ദുആ ഇരക്കുന്നവരെയാണ് ആളുകൾ ഇന്ന് തേടുന്നത്. ഈ ഖുർആനികമാകുന്ന പ്രാർത്ഥനകൾ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ചെയ്ത ദുആ ആരാണ് ശ്രദ്ധിക്കുന്നത്? ആർക്കാണ് ഇതിന് വില കൊടുക്കാൻ സാധിക്കുന്നത്? നമ്മൾ അതുകൊണ്ട് ഖുർആനിലേക്ക് മടങ്ങുക, ഖുർആനിന്റെ പ്രാർത്ഥനകളെ ശ്രദ്ധിക്കുക. വലിയ അർത്ഥവത്തായ പ്രാർത്ഥനകളാണ്, നിസ്സാരമായ പ്രാർത്ഥനകളല്ല. റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സഅത് മുസ്തഖറൻ വ മുഖാമ. സുബ്ഹാനല്ലാഹ്, അതിനേക്കാൾ വലിയ ദുആ ഏതാണ് സഹോദരങ്ങൾ? നരകീയ മോചനം അതല്ലേ ഏറ്റവും വലുത്. ഫമൻ സുഹസിഹ അനിൻ നാർ വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. കത്തിച്ചൊലിക്കുന്ന നരകത്തിൽ നിന്ന് വിദൂരമാക്കപ്പെടുകയും സ്വർഗത്തിലേക്ക് കടക്കാനുള്ള ടിക്കറ്റ് ആർക്കെങ്കിലും ലഭിച്ചോ ഫഖദ് ഫാസ, അവനാണ് വിജയിച്ചവന് എന്ന് പരിശുദ്ധമായ ഖുർആൻ. അതുകൊണ്ടല്ലേ റമദാനിലെ ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ടതാകുന്ന പത്തിൽ അള്ളാഹുവിനോട് തേടുന്നത്, അള്ളാഹുവേ അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. നരകത്തിൽ നിന്ന് പിരടിയെ ഒന്ന് മോചിപ്പിച്ച് നൽകണേ അല്ലാഹ്, സ്വർഗത്തിലേക്ക് കടത്തണേ അല്ലാഹ്. ഇത് ചോദിക്കാതെ ഒരു മുഅ്മിനും പോകാൻ പാടില്ല. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതാണ് നബിതങ്ങൾ പറഞ്ഞത്, സ്വർഗം ചോദിക്കാതെയും നരകത്തെ തൊട്ട് കാവൽ തേടാതെയും നിന്റെ ജീവിതം പോകാൻ പാടില്ല. ലാ ഗിനാ ലക്കും അൻഹുമാ, അത് നിങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരങ്ങളെ, അതുകൊണ്ട് അതിനുവേണ്ടിയുള്ള തേട്ടത്തിന്റെ സമയവും സന്ദർഭവുമാണിത്. നരകീയ മോചനം നമുക്ക് സാധ്യമാക്കിയെടുക്കണം. അതിനേറ്റവും ഉപയുക്തമായ അമലാണ് 40 ദിവസം മുടങ്ങാതെ ജുമഅയും ജമാഅത്തും പുരുഷന്മാർ ഇമാമിന്റെ അവ്വൽ തക്ബീറിൽ നീ ശ്രദ്ധിക്കും, നരകീയ മോചനം കിട്ടും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മൻ സല്ലല്ലാഹു 40 യൗമൻ യുദ്രിക്കു തക്ബീറത്തൽ ഊല ഫി ജമാഅത്തിൻ കുതിബ ലഹു ബറാഅത്താനി ബറാഅത്തും മിനൻ നാരി വബറാഅത്തും മിനൻ നിഫാഖി ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നരകീയ മോചനം, കാപട്യത്തിൽ നിന്നുള്ള മോചനം, രണ്ട് കാര്യങ്ങൾ സാധ്യമാകും. 40 ദിവസം എന്ത് വേണം? ഇമാമും ജമാഅത്തും കറക്റ്റായിരിക്കണം. ഇമാമ് അവ്വല് തക്ബീർ കെട്ടുമ്പോൾ നമ്മളൊക്കെ പള്ളിയിൽ വരണം. അതിന് ഈ റമദാനിൽ ചെയ്തു വെച്ച ശീലം നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അത് മുടങ്ങാതെ മുന്നോട്ട് പോകണം. ആരാണ് റമദാൻ കൊണ്ട് വിജയിച്ചവനാരാ? പെരുന്നാളിന് അന്നത്തെ ദിവസം അലി റളിയല്ലാഹു അൻഹുവിനെ ഒരു വ്യക്തി കാണുകയാണ്. ശ്രദ്ധിക്കണം, ഞാൻ നിർത്തുകയാണ്, ഇത് ഒറ്റ ചരിത്രം കേൾക്കൂ. അലി റളിയല്ലാഹു അൻഹുവിനെ ഒരു വ്യക്തി കണ്ടു. എങ്ങനെയാണ് അലി റളിയല്ലാഹു അൻഹു? യഅകുലു ഖുബ്സൻ, ബഹുമാനപ്പെട്ടവർ ഒരു റൊട്ടി കഷ്ണം കഴിക്കുന്നുണ്ട്. ജാഫൻ, ഉണങ്ങിയ റൊട്ടി കഷ്ണമാണ് കഴിക്കുന്നത്. ഉടനെ ഇദ്ദേഹം വന്നിട്ട് ചോദിച്ചു, അതഅകുലു ഖുബ്സൻ ജാഫൻ ഫി യൗമിൽ ഈദ്, പെരുന്നാൾ ദിവസമായിട്ട് നിങ്ങൾ ഈ ഉണങ്ങിയ റൊട്ടി അടിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ ഇതാണ് അടിക്കുന്നത്, വേറെ ഒന്നും കിട്ടുന്നില്ല, പെരുന്നാളല്ലേ, ഇതാണ് കഴിക്കുന്നത്. ഉടനെ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, മോനെ, ആർക്കാണ് പെരുന്നാൾ? പെരുന്നാൾ എന്ന് പറയുന്നത് ആർക്കാണ്? ആരാണ് പെരുന്നാൾ ആഘോഷിക്കാൻ ബന്ധപ്പെട്ടവൻ? പെരുന്നാൾ ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ ലൈസ ഒരു വ്യക്തിയല്ല, മൻ ലബിസൽ ജദീദ, പുതുവസ്ത്രം ധരിച്ചവനല്ല പെരുന്നാൾ ആഘോഷിക്കുന്ന വ്യക്തി. അല്ലെങ്കിൽ അകല സരീദ, നല്ല പത്തിരിയും ഇറച്ചിയും കഴിക്കുന്നവനല്ല പെരുന്നാൾ ആഘോഷിക്കുക. മറിച്ച് ആരാണ് പെരുന്നാൾ ആഘോഷിക്കേണ്ടത്? ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു പറയുന്നു, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട റമദാനിൽ നോമ്പ് നോറ്റ് ആ നോമ്പ് സ്വീകരിക്കപ്പെട്ടു എന്ന് ഉറപ്പുള്ളവൻ, ഇന്നലകളിൽ നിസ്കരിച്ചു തീർത്തതാകുന്ന തറാവീഹ് നമസ്കാരങ്ങളെല്ലാം അള്ളാഹു സ്വീകരിച്ചു എന്ന് ഉറപ്പുള്ളവൻ, തീർച്ചയായും അവനാണ് പരിശുദ്ധമാക്കപ്പെട്ട പെരുന്നാൾ ആഘോഷിക്കാൻ ബന്ധപ്പെട്ടവൻ. എന്നിട്ട് ബഹുമാനപ്പെട്ടവർ പറയുന്നു, എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാ ദിവസവും പെരുന്നാളാണ്. ഇന്നും എനിക്ക് പെരുന്നാളാണ്, നാളെയും എനിക്ക് പെരുന്നാളാണ്. എല്ലാ ദിവസവും തെറ്റ് ചെയ്യാത്ത ഒരു മുഅ്മിനിന് പെരുന്നാൾ തന്നെയാണ്. ഒരു മുഅ്മിൻ അവന്റെ യഥാർത്ഥ ജീവിതം എല്ലാ ദിവസവും ആഘോഷമാക്കി മാറ്റണമെങ്കിൽ ആർക്കാണ് ആഘോഷിക്കാൻ സാധിക്കുക പെരുന്നാൾ? പരിശുദ്ധ റമദാനിൽ നോമ്പുകൾ സ്വീകരിക്കപ്പെടുകയും പരിശുദ്ധമാക്കപ്പെട്ട തറാവീഹ് അടക്കമുള്ള നമസ്കാരങ്ങൾ കൊണ്ട് സ്വീകാര്യത വരുത്തി എന്ന് ഉറപ്പ് കിട്ടുകയും തെറ്റുകളിൽ നിന്ന് മുക്തമായ ജീവിതം നയിക്കുകയും ചെയ്ത വ്യക്തിക്കാണ്. അള്ളാഹു കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ സദസ്സ് അതിന് നിദാനമാക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് ബഹുമാന്യരാകുന്ന ഉസ്താദ് അവരുടെ ദുആയിലേക്ക് കടക്കാൻ അള്ളാഹു ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. ധാരാളം കാലം നമുക്ക് നേതൃത്വം നൽകാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ബഹുമാന്യരാകുന്ന മഅദനി ഉസ്താദിന് മോചനം കിട്ടി അഥവാ അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയ വിവരം നമ്മളെല്ലാവരും അറിഞ്ഞു. ഇനി പരിപൂർണ്ണ മോചനവും കിട്ടണം. അതിനുവേണ്ടിയായിരിക്കണം ഇന്നത്തെ നമ്മുടെ ദുആ. ശരിക്കും ദുആ നിങ്ങൾ ദുആ ഇരുന്നാൽ അള്ളാഹു സ്വീകരിക്കും. അതിന് ഏറ്റവും വലിയ ഉറപ്പാണ് ഈ റമദാനിൽ നിങ്ങളൊക്കെ ഒന്ന് മനസ്സ് വെച്ച് ദുആ ഇരുന്നപ്പോൾ മറ്റേതിങ്ങനെ കേൾക്കുകയാണ്, വാർത്ത കേൾക്കുമ്പോൾ ഒരു ചെവിയുടെ കേട്ട് മറ്റേ ചെവിക്കൂടെ വിടുകയാണ്.
റമദാനിൽ നിങ്ങളൊക്കെ ഒന്ന് മനസ്സിരുത്തി ദുആ ചെയ്തിട്ടുണ്ട് ഇല്ലേ? ഒരുപാട് മോമിനികൾ അള്ളാഹു ഒന്ന് ജാമ്യം കിട്ടിയാൽ മതിയായിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ചയും ദിവസങ്ങളിലൊക്കെ നിങ്ങൾ കൊതിച്ചു പോയിട്ടുണ്ട്. അങ്ങനെ ഒന്ന് ദുആ ചെയ്തപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, നിങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾ അറിയുന്നില്ല, വലിയ വിലയാണ്, വലിയ ഖൈറാണത്. അതിലൂടെ അൽഹംദുലില്ലാ 3 മാസത്തേക്കുള്ള ജാമ്യം റെഡിയായി. പരിപൂർണ്ണ മോചനവും കിട്ടാൻ നിങ്ങൾ ഈ പരിശുദ്ധമായ ലൈലത്തുൽ ഖദറിൽ ഉസ്താദിനെ മറക്കരുത് എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്താൻ. അള്ളാഹു പരിപൂർണ്ണ മോചനം നൽകട്ടെ. മഗ്രിബിന് തൊട്ടു മുമ്പുള്ള സമയം ദുആ ഇജാബത്താണ്. വ ഇന്ന ലികുല്ലി മുസ്ലിമിൻ വ മുസ്ലിമത്തിൻ ദഅവത്തുൻ മുസ്തജാബത്തുൻ ഫീ കുല്ലി റമളാൻ വ ഇന്നല്ലാഹ അസ്സ വജല്ല ഉതഖാ ഇൻദ കുല്ലി ഫിത്രിൻ. പരിശുദ്ധമാക്കപ്പെട്ട റമളാനിന്റെ എല്ലാ സമയത്തും മോമിനിന് ദുആ ഇജാബത്തുണ്ട്. പ്രത്യേകിച്ച് നോമ്പ് തുറക്കുന്ന സമയത്ത് കോടാനുകൂടി ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ഈ സന്ദർഭത്തിൽ മഗ്രിബിന് തൊട്ടു മുമ്പുള്ള ഈ സന്ദർഭം വലിയ ഇജാബത്താണ്. ഉസ്താദ് അവരുടെ കരങ്ങൾ ഉയരുമ്പോൾ കണ്ടമിടര് നമ്മളൊക്കെ ദ്വാരക്കണം. ബഹുമാനരാകുന്ന മദീന ഉസ്താദിന്റെ പ്രിയപ്പെട്ട ഉപ്പ അള്ളാഹു അദ്ദേഹത്തിന് ആഫിയത്ത് നൽകുമാറാവട്ടെ. ഉമ്മ മരണപ്പെട്ടുപോയി, അള്ളാഹു ദറജ ഉയർത്തുമാറാവട്ടെ. നമ്മുടെയൊക്കെ കുടുംബാദികൾ എല്ലാവർക്കും അള്ളാഹു സന്തോഷവും റാഹത്തും നൽകട്ടെ. ഈ സ്ഥാപനത്തെ ശാരീരികമായി, മാനസികമായി, സാമ്പത്തികമായി ഏതെല്ലാം നിലക്ക് സഹായിക്കുന്നവരുണ്ടോ വർണ്ണമായ പ്രതിഫലം അള്ളാഹു ഇരുലോകത്തും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്ത് ബഹുമാനരാകുന്ന ഉസ്താദ് അവർക്ക് വേണ്ടി മൈക്ക് കൈമാറി നിർത്തുന്നു. നല്ല രാവാണ്. നിങ്ങളൊക്കെ ഈ വിനീതനെയും ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.